ഇപ്പം കോൺഗ്രസ് വിട്ട് ബിജെപിയിലെത്തി ന്യൂനപക്ഷ മോർച്ചയുടെ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ പോവുകയാണ്. പൊതുവിൽ സംസ്ഥാനത്ത് കേരളത്തിൽ വലിയ ഒരു മാറ്റം, അതായത് പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകളുടെ പിന്നിൽ നിന്നും ഒരു വലിയൊരു മാറ്റം ബിജെപിക്ക് അനുകൂലമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഞാനിപ്പോൾ ബിജെപിയിലേക്ക് ഒരു ചുമതല എടുത്ത് വന്നിട്ടൊരു 3 മാസമാവുന്നു. ന്യൂനപക്ഷ സമുദായത്തിന്റെ ഒരു പിന്തുണ കേരളത്തിൽ പണ്ട് പോലെ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളുടെ ഒരു അകൽച്ച, ബിജെപിയുമായ ഒരു അകൽച്ചയിലായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചുമതലയെടുത്തതിന് ശേഷം ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മേഖലയിൽപ്പെട്ട ആൾക്കാരെ മുൻനിരയിൽ കൊണ്ടുവരുവാനും ബിജെപിയുടെ ഒരു മുഖം തന്നെ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നറേഷൻ ഉണ്ടല്ലോ, ബിജെപി വന്നാൽ ക്രിസ്ത്യാനികൾക്ക് ബൈബിളുമായി റോഡിലിറങ്ങാൻ കഴിയില്ല, അതൊരു നറേഷനാണ്. അല്ലെങ്കിൽ ബിജെപി ക്രിസ്ത്യാനികൾക്ക് എഗൻസ്റ്റാണ്, മുസ്ലിംസിന് എഗൻസ്റ്റാണ് എന്നൊരു രീതി ബിജെപിക്കെതിരായിട്ടൊരു സംവിധാനം ഇവിടെ കേരളത്തിലുണ്ട്. അങ്ങനെ ഒരു നറേഷനുണ്ട്. അത് മാറ്റിയെടുക്കുക എന്നുള്ളത് സംസ്ഥാന അധ്യക്ഷന്റെ വലിയൊരു ശ്രമമാണ്. അതിന്റെ ഭാഗമായി ഇന്ന് താങ്കൾക്കറിയാം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി, ഇവരൊക്കെ ഇന്ന് വളരെ സജീവമായി കീ പോസ്റ്റുകളിൽ ഇരുന്ന് ഇന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അത് വലിയൊരു അംഗീകാരമല്ലേ?
പക്ഷെ അതിന്റെ ഇടയിൽ ഈ ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളൊക്കെ ഇവിടെ വലിയ കോലാഹലം ഉണ്ടാക്കി.
അല്ല, അതിലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ വാർത്തയുടെ പുറകിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഇത്രയും വൈഡായിട്ടുള്ളൊരു വാർത്ത, അതിൽ റാലികൾ സംഘടിപ്പിച്ചതും അതിന് നോട്ടീസ് ഇഷ്യൂ ചെയ്തതും മീഡിയാസിൽ ഇത്രയും അത് കത്തിച്ചതും അതിന്റെ പിന്നിൽ SDPI ആയിരുന്നു എന്നുള്ളത് ഷോൺ ജോർജിന്റെ പ്രസ്താവനയെ നിരസിക്കാതെ തന്നെ SDPI അത് അംഗീകരിച്ച കാര്യമാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ വേറൊരു പൊളിറ്റിക്സാണ്. ഇപ്പോൾ ക്രിസ്ത്യാനികൾ അവിടെ സഹായിച്ചത് BJP അല്ലേ? BJP പോലൊരു പ്രസ്ഥാനം രാജീവേട്ടന്റെ ശക്തമായ ഇടപെടൽ നടന്നില്ലായിരുന്നുവെങ്കിൽ അവരിപ്പോഴും ജാമ്യത്തിൽ ഇറങ്ങാൻ സാധിക്കില്ല. അവർ അവിടെ മതപരിവർത്തനത്തിന് ലാറ്റിൻ കാത്തലിക്കും ക്രിസ്ത്യൻ സമുദായവും എതിര് തന്നെയാണ്. മതപരിവർത്തനം ഇവിടെ ആരും അംഗീകരിച്ചിട്ടില്ല. മതപരിവർത്തനം അവിടെ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. മതപരിവർത്തനത്തിനെതിരെ ശക്തമായി സമരങ്ങൾ നയിച്ചയാളാണ് അവിടുത്തെ മുഖ്യമന്ത്രി. സ്വാഭാവികമായി മതപരിവർത്തനം പോലൊരു വിഷയം വരുമ്പോൾ അതിൽ ഇടപെടാതിരിക്കാൻ അവിടുത്തെ ഗവൺമെൻറ്റിന് സാധിക്കില്ല. പക്ഷേ അതിൽ ചില അപാകതകൾ, വീഴ്ചകൾ സംഭവിച്ചു എന്ന് ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്താനും അതിൽ കന്യാസ്ത്രീകളെ സംരക്ഷിച്ച് തിരിച്ചു കൊണ്ടുവരുന്നതിനും ഏറ്റവും മുൻപന്തിയിൽ നിന്നതും അനൂപ് ആന്റണി അടക്കമുള്ള, ഷോൺ ജോർജ് അടക്കമുള്ള രാജീവ് ചേട്ടന്റെ പ്രത്യേക ഒരു ടീം പെട്ടെന്ന് തന്നെ ഇടപെടുത്തിച്ചുകൊണ്ട് ആണ് അതിൽ നിന്ന്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ വിഷയം, ഹിജാബ് വിഷയം, അതും ഇതേപോലെ വലിയ വിഷയമായി. ക്രൈസ്തവ മുസ്ലിം ഒരു വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാർ മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അവരത് വോട്ടാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെയാണ് വലിയ ആരോപണങ്ങൾ ഉയരുന്നത്.
അങ്കമാലിയിലും എറണാകുളത്തും അച്ഛന്മാർ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മയുണ്ട്.
അതെ അതെ, കണ്ടിരുന്നു.
ആ കൂട്ടായ്മയിൽ പരസ്യമായി വന്ന് SDPI അതിന് പിന്തുണ കൊടുക്കുന്നു, ഞങ്ങളിതിന് പിന്തുണ തരുന്നു എന്ന് പറഞ്ഞ് അവരവിടെ വന്നിട്ട് പോയി. മാത്രമല്ല, എറണാകുളത്ത് മൂവാറ്റുപുഴയ്ക്കടുത്താണെന്ന് തോന്നുന്നു, നെല്ലിക്കുഴി എന്ന് പറയുന്നൊരു സ്ഥലത്ത് UDF നടത്തിയ ഒരു പ്രതിഷേധമുണ്ട്. അതിൽ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞ് ഇതിനകത്ത് 100ഓളം SDPക്കാർ പങ്കെടുത്തിരുന്നു. അത് ഷോൺ ജോർജ് അത് പത്രസമ്മേളനം വിളിച്ച് പറയുകയും അത് SDP അത് സമ്മതിക്കുകയും ചെയ്തു, ഞങ്ങളത് പങ്കെടുത്തിരുന്നു എന്ന് പറയുകയും ചെയ്തു. അച്ഛന്മാർ ഒരു പ്രതിഷേധ സമരം നടത്തിയ സമയത്ത് ആളെ കൂട്ടി ഇതിൻ്റെ ഡെപ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഇടത്തോട്ട് മുണ്ടെടുക്കുന്നവർ വലത്തോട്ട് മുണ്ടെടുത്തുകൊണ്ട് ഒത്തിരി പേർ ഈ SDPയുടെ ആൾക്കാർ ഇതിനകത്ത് നുഴഞ്ഞു കയറി സമരത്തിന് എണ്ണം കൂട്ടാൻ ശ്രമിച്ചു. ഇതെല്ലാം കേരള സമൂഹം കണ്ട വിഷയങ്ങളാണ്. ഇത് പത്രസമ്മേളനത്തോടെ നമ്മൾ പറഞ്ഞപ്പോൾ അതവർ നിരസിച്ചിട്ടുമില്ല, ഞങ്ങളതിന് പങ്കെടുത്തു എന്ന് അവർ സമ്മതിക്കുകയും ചെയ്ത വിഷയമാണ്. അപ്പോൾ SDPയുടെ സ്വാധീനം എത്ര
പക്ഷെ ഒരു പൂർണ്ണമായും വിശ്വസിക്കുന്ന, BJPയെ വിശ്വസിക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ ക്രൈസ്തവ സഭകൾ മാറിയിട്ടുണ്ടോ?
അല്ല, അത് ആ സമയത്ത് ഒരു ഭീതി ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള സത്യമാണ്. ഇന്ന് കേരള സമൂഹം അത് തിരിച്ചറിയുന്നുണ്ട്, അത് മാറി. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആ ഹിജാബ് വിഷയം വന്നു. അന്ന് കന്യാസ്ത്രീകൾക്ക് വേണ്ടി നിലപാടെടുത്ത അതേ SDPI പ്രവർത്തകരല്ലേ ഇന്ന് ഹിജാബ് വിഷയം പറഞ്ഞുകൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ കന്യാസ്ത്രീകളെ തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് മുന്നിട്ട് വരുന്നത്. അവർക്ക് ശരിയായ ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ആ ഹിജാബ് വിഷയത്തിൻ്റെ പിന്നിൽ അവരുടെ രക്ഷിതാക്കൾ പോയി സംസാരിക്കേണ്ട, ഇടപെട്ട് സംസാരിച്ച് തീർക്കാവുന്ന നിസ്സാര ഒരു വിഷയത്തെ പറഞ്ഞ് മനസ്സിലാക്കി തീർത്ത് വിടേണ്ട ഒരു വിഷയത്തെ ഇത്രയും പർവ്വതീകരിച്ചുകൊണ്ട് വന്നതിൻ്റെ പിന്നിൽ ആരാണ്? SDP ആണ്. SDPയുടെ ഭാരവാഹിയാണ് പേരൻസിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ കുട്ടിയുടെ പേരൻ്റ് എന്നുള്ള നിലയിൽ കൂടെ പോകുന്നതും അതിനെ ചോദ്യം ചെയ്യുന്നതും ഈ തരത്തിലേക്ക്. അപ്പോൾ ഇവിടെ ക്രിസ്ത്യൻ BJP ഒരു അകൽച്ചയിലേക്ക് പോവുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ട SDPക്കുണ്ട്. അതിൻ്റെ ഇംപ്ലിമെൻ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ക്രൈസ്തവ സഭകളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? പ്രത്യേകിച്ച് നമുക്കറിയാം കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രം തന്നെ അങ്ങനെയാണ്. ഇടതായാലും വലതായാലും ഇപ്പം BJP ആയാലൊക്കെ സഭകൾ, അതേപോലെ മുസ്ലിം സംഘടനകൾ, NSS, SNDP ഇങ്ങനെയൊക്കെ എല്ലാം പരസ്പര ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ. അങ്ങനെയാണ് രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. അപ്പം ആ തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന തരത്തിലേക്ക്?
ഞാനൊരു ലാറ്റിൻ കാത്തലിക്കിൽ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. എൻ്റെ തൃക്കണ്ണാവൂർ നല്ലിടയൻ ദേവാലയത്തിലാണ് ഞാൻ പോകുന്നത്. അവിടുത്തെ മാറി മാറി വരുന്ന ഇടവക വികാരികളുമായി എനിക്ക് നല്ല അടുത്ത ബന്ധമുണ്ട്. അവർ തന്നെയാണ്. പിന്നെ ഞാൻ രൂപതയുടെ KCYMൻ്റെ രൂപത കോർഡിനേറ്റർ ആയിരുന്നു 2 കൊല്ലം. പിന്നെ ചർച്ചിൻ്റെ വൈസ് പ്രസിഡൻറ്റ് പദമൊക്കെ ഇലക്ഷനിലൂടെയാണ് അതും വന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ചെറിയ ചെറിയ ബന്ധങ്ങൾ ഇപ്പോൾ യൂജിൻ അച്ഛനുമായിട്ടായിരുന്നാലും നെറ്റോ പിതാവുമൊക്കെ ആയിട്ടായിരുന്നാലും ബന്ധം അടുപ്പമുണ്ട്. പക്ഷേ BJPയുമായി ഞാൻ
BJPയിലേക്ക് പോയതുകൊണ്ട് കുടുംബത്തുനിന്ന് ചീത്ത വിളി കേട്ടിട്ടുണ്ടോ?
ഭാരവാഹിത്വത്തിൽ ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ വിഷയമൊന്നുമില്ല. കുടുംബത്തിൽ നിന്ന് എല്ലാം സപ്പോർട്ട് തന്നെയാണ്. അവരും ഞാൻ കാലങ്ങളായി കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെടുന്നതും അതിൽ നിന്ന് ഞാൻ അനുഭവിക്കുന്ന അവഗണനയും ഏറ്റവും കൂടുതൽ എൻ്റെ വിഷമങ്ങൾ കണ്ടിട്ടുള്ളത് എൻ്റെ കുടുംബമാണ്.
അതെ, ഇപ്പൊ ഹാപ്പിയാണ്, BJPയിലേക്ക് പോയത് കൊണ്ട് ഹാപ്പിയാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു തീർച്ചയായിട്ടും അവർ വളരെ ഹാപ്പിയാണ്.
അതോടൊപ്പമാണ് ഈ ഇനിയിപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, അതുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ പറഞ്ഞ ഷൈൻ സൂചിപ്പിച്ചതുപോലെ ചില ഈ SDPI എന്നൊക്കെ BJPക്കാർ പറയുന്ന തരത്തിൽ ഇവിടെ ഒരു ഭയങ്കരമായിട്ട് ഒരു ഭാഗത്ത് പലസ്തീനെ പിന്തുണയ്ക്കുന്ന ആളുകൾ, ഗാസയിലെ കണ്ണീര് കാണുന്നില്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾ, അതോടൊപ്പം മറുഭാഗത്ത് ഇസ്രയേലിന് വേണ്ടി ഇസ്രയേൽ ചെയ്ത നല്ല കാര്യമാണെന്ന് പറയുന്ന ഒരു വിഭാഗം, കാസയെ പോലുള്ള അതിതീവ്ര ക്രൈസ്തവ സംഘടനകൾ, കാസ എന്നുള്ള ഉൽപ്പന്നം തന്നെ സംഘപരിവാറിന്റെ സൃഷ്ടി എന്നൊക്കെയാണ് പറയുന്നത്. അത് നമുക്ക് കൂടുതൽ അറിയില്ല.
അത് താങ്കൾ തന്നെ പറഞ്ഞല്ലോ, അതിങ്ങനെ പറഞ്ഞു കേൾക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു നറേഷൻ അത് CPM കൊണ്ടുവരുന്നതാണ്. അവർക്ക് ഭരണ തുടർച്ചയിലേക്ക് വരണം. അത് കോൺഗ്രസിന് നേട്ടമുണ്ടാവാത്ത രീതിയിൽ CPM-ന് ഭരണ തുടർച്ചയിലേക്ക് വരണമെങ്കിൽ ഇവിടെ BJPയിൽ നിന്ന് BJP vote പിടിക്കുന്നത് അത് കോൺഗ്രസിനെ സഹായിക്കുമെന്നുള്ള ഒരു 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 ബോധ്യമുണ്ട്. സ്വാഭാവികമായിട്ടും അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടാകുന്ന ഒരു നറേഷൻ മാത്രമാണ്, അല്ലാണ്ട് അതിനകത്ത് വേറെ യാഥാർത്ഥ്യമൊന്നുമില്ല. നമ്മുടെ പ്രസിഡന്റ് വന്നതിന് ശേഷം, രാജീവേട്ടൻ വന്നതിന് ശേഷം വികസിത കേരളം എന്ന ഒരു കൺസെപ്റ്റിലാണ് മുന്നോട്ട് പോകുന്നത്.
എന്തായാലും ഇനിയുള്ള പ്രതീക്ഷകൾ BJPയിൽ ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ത്രിവർണ പതാകയേക്കാൾ മുഞ്ചുള്ളതാണോ കാവിക്കൊടി എന്ന് തിരിച്ചറിയാൻ?
അങ്ങനെയല്ല, ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ എവിടെയാണോ ജോലി ചെയ്യുന്നത്, ഞാൻ എവിടെയാണോ പ്രവർത്തിക്കുന്നത്, അവിടെ നേട്ടമുണ്ടാക്കാൻ ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്താൽ ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എല്ലാ മേഖലകളിലും വിജയിക്കാനും അതിലേക്ക് ആൾക്കാരെ ഒത്തിരി കൊണ്ടുവരുവാനും ഒക്കെ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ഞാൻ കോൺഗ്രസ്സിൽ നിന്ന സമയത്ത് പലയിടത്തുനിന്നും DYFIയിൽ നിന്നുള്ള യുവജന സംഘടനയിൽ മറ്റ് ഇതര സംഘടനകളിൽ നിന്നും ഒരുപാട് പേരെ നമ്മുടെ കോൺഗ്രസുമായിട്ട് അടുപ്പിക്കുകയും യൂത്ത് കോൺഗ്രസിലേക്ക് കൊണ്ടുവരികയും കോൺഗ്രസിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ന് ഞാൻ ശ്രമിക്കുന്നത് BJPയിലേക്ക് ഞാനുമായി ബന്ധപ്പെടുന്ന
അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. കഴിഞ്ഞ ദിവസം ഷൈൻ്റെ ഒരു പഴയകാല സുഹൃത്ത്, ഇപ്പോഴും സുഹൃത്ത് തന്നെയായിരിക്കും, യൂത്ത് കോൺഗ്രസിലെ ഒരാൾ എന്നോട് സംസാരിച്ച് അണ്ടൂർ കോണത്തു നിന്നൊക്കെ കുറേ പേരെ ഷൈൻ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്, കുറേ പഴയ ഈ KSUക്കാരെ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഇങ്ങനെ പൊക്കി റാഞ്ചി കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്.
അല്ല ഞാൻ കോൺഗ്രസിനകത്ത് എപ്പോഴും ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് വളരെ പേര് കേട്ട പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസ് പാർട്ടിയിൽ ഓരോ ലീഡേഴ്സും ആൾക്കാരെ കൊണ്ടുവരുന്നത് അപ്പുറത്തെ ഗ്രൂപ്പിൽ നിൽക്കുന്ന, കോൺഗ്രസിനകത്ത് തന്നെ അപ്പുറത്തെ ഗ്രൂപ്പിൽ നിൽക്കുന്ന കൊള്ളാവുന്ന രണ്ട് ചെറുപ്പക്കാരെ കണ്ട അവരെ എന്തെങ്കിലും പറഞ്ഞ് മോഹിപ്പിച്ച് കൂടെ നിർത്തി അവരുടെ ഭാവി നശിപ്പിച്ച് കളയുക, ഇപ്പുറത്ത് കൂടെ കൊണ്ടു നടക്കാൻ രണ്ടാൾ എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പക്ഷെ ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരെ ഒരുപാട് അട്രാക്ട് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരുന്ന ഒരു പാറ്റേൺ ആണ് ഞാൻ സ്വീകരിച്ചു പോകുന്നത്. ഞാൻ നിയമ അസംബ്ലി പ്രസിഡന്റ് ആയിരുന്നപ്പോൾ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ നെയ്യാറ്റിൻകര, പാറശാല, കാട്ടാക്കട, അരുവിക്കര ഇങ്ങനെയുള്ള പല മേഖലകളിൽ നിന്നും ഒരുപാട് ചെറുപ്പക്കാരെ ഞാൻ മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ BJPയിലേക്ക് വന്നപ്പോഴും ഇന്ന് കോൺഗ്രസിൽ നിൽക്കുന്ന പലരും ഞാൻ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നവരാണ്.
കുറച്ച് പേരെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു,
അപ്പോൾ അവർക്ക് എന്നോട് വ്യക്തിപരമായി കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഞാനാണ് അവർക്ക് വേണ്ടി. അപ്പോൾ കോൺഗ്രസ് ഒരാവശ്യം വന്നാൽ അവരോടൊപ്പം നിൽക്കുന്നത് ഷൈനാണ്, ഞാനാണ്. അപ്പോൾ അവർക്ക് എന്നോട് ആ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഇന്ന് ഞാൻ BJPയിലാണ്. സ്വാഭാവികമായിട്ട് ഞാൻ എവിടെയാണോ അവിടെ നിന്ന് പ്രവർത്തിക്കാൻ അവർക്കും ഇഷ്ടമാണ്.
അവിടേക്കൊക്കെ വന്നു. അതോടൊപ്പം ഏറ്റവും തിരുവനന്തപുരം ജില്ല കോൺഗ്രസിന് ഒരു കാലത്ത് വലിയ അല്ലേ, വലിയ ആൾസ്വാധീനവും ജയിക്കാൻ പറ്റുന്ന കുറേയേറെ മണ്ഡലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ പോയി. ഇപ്പം കഴക്കൂട്ടത്തും നേമത്തും ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ BJP ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് പറ്റി തിരുവനന്തപുരത്തെ കോൺഗ്രസിന്? പുതിയ മുഖങ്ങളൊന്നും വരുന്നില്ല.
അല്ല, ഇപ്പോൾ ഈ കുറച്ച് 2 ദിവസം മുന്നേ കേട്ടൊരു വാർത്തയാണ്, തിരുവനന്തപുരം DCC president ശക്തൻ, അദ്ദേഹം രാജിസന്നദ്ധ അറിയിച്ചു, രാജിക്കത്ത് കൊടുത്തു.
ഉം. ഉം. ഉം.
പുതിയൊരാൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ് കമ്മിറ്റി.
അതെ
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് വരും ദിവസങ്ങളിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മിക്കവാറും DCC president മാറാൻ സാധ്യത. അദ്ദേഹം എന്തിനാണ് രാജി കൊടുത്തത്? അയാൾ വീണ്ടും നിയമസഭയിൽ മത്സരിക്കണം. അദ്ദേഹം എത്ര വട്ടം നിയമസഭയിൽ മത്സരിച്ച് MLA മന്ത്രിയും സ്പീക്കറും വരെ ആയിരുന്നൊരു വ്യക്തിയാണ്.
അതെ അതെ
അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു സിസ്റ്റമില്ല. ഇത്ര വട്ടമേ ഒരാൾ മത്സരിക്കാവൂ, അല്ലെങ്കിൽ മത്സരിച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ടൈം കഴിഞ്ഞാൽ മാറി പുതിയൊരാൾക്ക് വേണ്ടി മാറിക്കൊടുക്കുക, അവരെ വിജയിപ്പിക്കാൻ വേണ്ടി കൂടെ നിർത്തുക, നിൽക്കുക, അങ്ങനെ ഒരു സിസ്റ്റമല്ല. ഞാൻ എൻ്റെ കാലം കട്ടിലൊഴിയണം, അടുത്തൊരാൾ വരാൻ എന്നുള്ള നിലയിലാണ് കോൺഗ്രസിൻ്റെ ഒരു രീതി.
തീർച്ചയായും.
എപ്പോഴും മത്സരിക്കാൻ ഒരു ഷാഫി പറമ്പിലും ഒരു പിന്നെ K മുരളീധരനും ഇവർ മാത്രമാണ്, ഇവർ മത്സരിച്ചാലേ ജയിക്കൂ.
ലവ് ജിഹാദ്, ഈ ക്രൈസ്തവ ഹിന്ദു പെൺകുട്ടികളെ പ്രണയം നടിച്ച് ഇത്തരത്തിൽ SDPIയുടെ പിന്തുണയുള്ള പണ്ട് പോപ്പുലർ ഫ്രണ്ടായിരുന്ന ആളുകളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ബോധ്യം ഷൈനിൽ വന്നിട്ടുണ്ട്.
ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഈ കുന്നംകുളത്തല്ലേ ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു പെൺകുട്ടി ആത്മഹത്യ ആ ഒരു വിഷയം വരുന്നു.
അതെ,
ഒരു ചാനലിലും അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ഒരു ദിവസം മാത്രം ഞങ്ങളത് മൈനോറിറ്റി മോർച്ചയുടെ നേതൃത്വത്തിൽ ഞങ്ങളവിടെ മരണപ്പെട്ടു പോയ ആ പെൺകുട്ടിയുടെ സഹോദരനും അമ്മയും വന്ന് ഞങ്ങളതിനൊരു ധാരണ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും വലിയ രീതിയിൽ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയോ അത് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുകയോ ചെയ്യുന്നില്ല. അതിൻ്റെ പിന്നിൽ മീഡിയാസിനെ പോലും നിയന്ത്രിക്കുന്ന ഒരു വലിയ വിഭാഗമായി ഇവിടെ SDPI പോലുള്ള പ്രസ്ഥാനങ്ങൾ വളർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ഭയാനകമായ ഒരു കാര്യമാണ്. പല മീഡിയാസും ആ വാർത്ത കൊടുക്കാൻ പോലും ഭയപ്പെടുന്നു. അത് വളരെ ഒരു ഒരു കേരളത്തെ സംബന്ധിച്ചത് ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. അതിനെ ചെറുക്കാൻ BJP വളരെ ശക്തമായി തന്നെ, നമ്മൾ ഒരു മതങ്ങൾക്കും നമ്മളെതിരല്ല, പക്ഷെ മതപരിവർത്തനം ഏത് രീതിയിൽ നടത്തിയാലും അതിനെ ശക്തമായി എതിർക്കാൻ എല്ലാ മേഖലകളിലുമുണ്ട്. അതാത് പ്രശ്നം, അത് ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ആരും മതപരിവർത്തനത്തിന് ഒരു സമുദായ സംഘടനകളും മതസംഘടനകളും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
തീർച്ചയായും. തെരഞ്ഞെടുപ്പ് വരികയാണ്. ഏറ്റവും ആദ്യം വരുന്നത് നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ പ്രാവശ്യം ബിജെപി പിടിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനിൽ ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന പ്രവർത്തനങ്ങൾ?
75 സീറ്റ് പിടിക്കുക എന്നുള്ളതാണ്. 75 സീറ്റിൽ നമുക്ക് ബിജെപിക്ക് വിജയിക്കാൻ സാധിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അത് ഇനിയും കൂടുതൽ സീറ്റിലേക്ക് എത്തുവാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ. 75 സീറ്റോളം തീർച്ചയായിട്ടും ബിജെപി താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സ്ഥലങ്ങളിലും അവരുടെ വോട്ട് വർദ്ധിപ്പിച്ച് തന്നെയാണ് വരുന്നത്.
കിട്ടുമോ?
കഴിഞ്ഞ കാലങ്ങളിൽ അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിക്കോട്ടെ, നിയമസഭാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബിജെപിയുടെ വോട്ട് എല്ലായിടത്തും വർദ്ധിച്ചാണ് പോകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളത് വളരെ ശക്തമായ നിലപാടോടുകൂടിയാണ്. അതിന് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് രാജീവേട്ടൻ്റെ നേതൃത്വത്തിൽ, സംസ്ഥാന പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ബിജെപി മുന്നോട്ട് പോകുന്നത്. അതിനിപ്പോൾ അമിത്ഷാ പോലൊരാൾ, ഇത്രയും ടോപ്പ് ലീഡർഷിപ്പിലിരിക്കുന്ന ഒരാൾ കേരളത്തിൽ കഴിഞ്ഞ 2-3 വട്ടമായി സന്ദർശനം നടത്തിയത് ബിജെപിയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. എല്ലായിടത്തും വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് മുതൽ വോട്ടിങ്ങിൻ്റെ ടൈമിൽ വോട്ട് ചെയ്യിപ്പിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ ഇപ്പോഴേ പ്ലാൻഡാണ്, സ്റ്റഡീഡാണ്. 75 സീറ്റോളം വിജയിക്കാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ ഇനി അതിലും കൂടുതൽ സീറ്റിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നത്.
രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം വലിയ വിമർശനങ്ങൾ ഉയരുന്നത് അദ്ദേഹം ഇതൊരു കോർപ്പറേറ്റ് കമ്പനി കൊണ്ടുവന്ന പോലെ ഒരു മുതലാളി തൊഴിലാളി ആ ലെവലിലേക്ക് എത്തിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്.
അതിൽ തെറ്റില്ലല്ലോ. ജോലി ചെയ്യാതെ ഒരിടത്തും കൂലി വാങ്ങാൻ പറ്റില്ല. കോർപ്പറേറ്റ് കമ്പനിയുടെ പ്രവർത്തനങ്ങൾ പോലെ സംഘടന തീർച്ചയായിട്ടും നല്ലതാണ്.
രാജീവ് ചന്ദ്രശേഖറുടെ ലൈൻ നല്ലതാണെന്നാണ്.
ആരൊക്കെയാണ് ജോലി ചെയ്യുന്നത്, ജോലി ചെയ്യാത്തവരെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ആൾക്കാരെ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക, അവരെ കൊണ്ട് ജോലി എടുപ്പിക്കുക. ജോലി എടുക്കാതെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി. അതിൽ നല്ല രീതിയിലാണ് ഞാനത് സ്വീകരിച്ചേക്കുന്നത്. ജോലി ചെയ്യട്ടെ, അല്ലാത്തവർ അനുഭാവികളായി തുടരട്ടെ, ജോലി ചെയ്യാൻ പുതിയ അവസരങ്ങൾ കൊടുത്ത് പുതിയ ആൾക്കാരെ കൊണ്ടുവരട്ടെ, അത് നല്ലതല്ലേ?
പക്ഷേ ഈ ചില ചില സമയത്തൊക്കെ ഈ മാധ്യമങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റവും ആ രീതിയിൽ വലിയ വിമർശനങ്ങളും ട്രോളുകളൊക്കെ ഇറങ്ങുന്നുമുണ്ട്.
അല്ല, കടക്ക് പുറത്ത് എന്ന് പറയുന്ന കേരള മുഖ്യനുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അദ്ദേഹം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം,
അദ്ദേഹം ലൂസിഫറിലെ ഡയലോഗൊക്കെ പറഞ്ഞു ബോറായി പോയി എന്നുള്ളത്.
അല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പുള്ളി ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. പുള്ളി പറയുന്ന വാക്കിലും പ്രവൃത്തിയിലും വളരെ 100% ജെന്യൂനിറ്റി കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിനോടൊരു ചോദ്യം, അദ്ദേഹത്തെ മനഃപൂർവ്വം വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻഡായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിഷ്കളങ്കനായ അദ്ദേഹത്തിന് ചിലപ്പോൾ ചില സമയങ്ങളിൽ സാധാരണ മനുഷ്യനെ അദ്ദേഹം പൊട്ടിത്തെറിക്കാറുണ്ട്. അത് സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് അദ്ദേഹം പെരുമാറുന്നത്. അതിലൊരു എന്താ പറയുക, മീഡിയാസ് ചില മുൻവിധികളോടുകൂടി പുള്ളികളെ സമീപിക്കുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്.